ഇനി വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജനങ്ങളോട് ചോദിക്കുന്നു ഒരു അവസരം.
സുജയ, കേരളവും ബി ജെ പി ഭരിച്ചൊരു സംസ്ഥാനവും മാനവ വിഭവശേഷിയുടെ സൂചികയിൽ നമുക്ക് ഇവിടെ വെച്ച് ഇതാ ഇപ്പൊ തർക്കിക്കാൻ തയ്യാറാണോ?
ഞാൻ തയ്യാറാ.
ഇത് മധ്യപ്രദേശ്. ബി ജെ പി പതിനെട്ട് വർഷത്തിലേറെയായി ഭരിക്കുന്ന സംസ്ഥാനം. അവിടെ സ്കൂളുകളിൽ കുട്ടികൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത് പ്ലേറ്റുകളിലല്ല, പകരം കീറിയ പേപ്പർ തുണ്ടുകളിലാണ്. മോദി പന്ത്രണ്ടര വർഷം മുഖ്യമന്ത്രിയായിരുന്ന ഗുജറാത്തിലെ അഹമ്മദാബാദ് നഗരത്തിലെ ആശുപത്രിക്ക് മുന്നിൽ ഇങ്ങനെ ആംബുലൻസുകൾക്ക് ക്യൂ നിൽക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ ഒളിപ്പിച്ചു വച്ച സംസ്ഥാനമായി ഗുജറാത്ത് മാറിയത്.
Is of doing ബിസിനസിൽ ഒന്നാം സ്ഥാനം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിനാണ്?
എന്റെ സംസ്ഥാനമായ കേരളത്തിലാണ്. ഈ ഈ നേട്ടങ്ങളൊക്കെ കേരളം സ്വന്തമാക്കിയത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ, എന്റെ രാജ്യത്ത്.
അതെ, നരേന്ദ്രമോദി. അതെ അതെ ബാക്കി സംസ്ഥാനങ്ങളിലൊന്നും നരേന്ദ്രമോദി ഇല്ലല്ലോ.
പറയട്ടെ, പറയട്ടെ.
സംസ്ഥാനമായ കേരളം വിദ്യാഭ്യാസത്തിൽ ഒന്നാമത്.
പറയട്ടെ. അല്ലല്ല, പറയട്ടെ, പറയട്ടെ.
സംസ്ഥാനമായ കേരളം ആരോഗ്യത്തിൽ ഒന്നാമത്. എന്റെ സംസ്ഥാനമായ കേരളം വ്യവസായ സംരംഭത്തിൽ ഒന്നാമത്. എന്റെ സംസ്ഥാനമായ കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ഒന്നാമത്. എന്റെ സംസ്ഥാനമായ കേരളം മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഒന്നാമത്. എന്റെ സംസ്ഥാനമായ കേരളം ഈ വിദ്യാഭ്യാസത്തിന്റെ എൻറോൾമെന്റിൽ ഒന്നാമത്. അപ്പൊ പിന്നെ?